KPCC president പറഞ്ഞ മാതിരി എല്ലാവരുടെ വോട്ടിനും ഒരു മൂല്യമാണ്. നമ്പൂരിയുടെ വോട്ടിന് 10 മൂല്യവും ചെർമന്റെ വോട്ടിന് 2 ഒരു മൂല്യവും അല്ല. അതുകൊണ്ട് ഈ സമരം എന്തുകൊണ്ടാണ് ഇവിടുത്തെ ഇടതുപക്ഷക്കാർ ശ്രദ്ധിക്കാത്തതെന്ന് എനിക്ക് അത്ഭുതം തോന്നുന്നു. കാരണം അവർക്ക് കേരളത്തിന് പുറത്ത് ഇന്ത്യ ബ്ലോക്കിനെ പറ്റി അവർക്കൊരു പ്രശ്നമില്ല. തമിഴ്നാട്ടിൽ അവർക്ക് ആ വോട്ട് കിട്ടി ജയിച്ച MP മാരെ ഉണ്ടാക്കാം. സീതാറാം യെച്ചൂരിക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല, പ്രകാശ് കാരാട്ടിന് ഇപ്പോഴും ഉണ്ടാവില്ല, MA ബേബിക്ക് ഉണ്ടാവില്ല. നിർഭാഗ്യവശാൽ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനോ പാർട്ടിയുടെ സെക്രട്ടറി ബഹുമാനപ്പെട്ട ശ്രീ ഗോവിന്ദ മാഷക്കോ ഒക്കെ ഈ പ്രശ്നം ഉണ്ടാവും. അപ്പൊ അത് ഏറ്റവും പ്രധാനം ആണ്. നമ്മള് സത്യത്തിൽ ഇതൊരു ശരിക്കു പറഞ്ഞാൽ ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരമാണിത്. തീർച്ചയായിട്ടും ഇടതുപക്ഷ LDF-ലുള്ള സുഹൃത്തുക്കൾ ഇതിന്റെ മൂല്യം തിരിച്ചറിയണം. നാളത്തെ ഒരു ഇലക്ഷന്റെ 10 വോട്ട് മാത്രം പോരാ, നമുക്ക് ജനാധിപത്യം ബാക്കിയുണ്ടെങ്കിലല്ലേ ഇതൊക്കെ ഉണ്ടാവുള്ളൂ. ഞാൻ ഒരിക്കൽ കൂടി LDF-ലെ സുഹൃത്തുക്കളെ ഓർമ്മിപ്പിക്കുന്നു, തീർച്ചയായിട്ടും രാഷ്ട്രീയമായ അതിർവരമ്പുകൾക്കപ്പുറത്ത് നമ്മൾ ഒരുമിച്ച് ചേരേണ്ട ഒരു സമരമാണിത്. SIR-ന്റെ കാര്യത്തിലും അത് തന്നെയാണ്, അതിപ്പോ ചെയ്തു. പക്ഷേ മറ്റേ കാര്യത്തിൽ ഇപ്പോ എന്റെ അറിവില് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിനെപ്പറ്റി ഇതുവരെ ഒന്നും മിണ്ടിയിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോ അദ്ദേഹം ഒരു മൗനി ബാബയായി ശരണം വിളിക്കുന്ന ഒരാളായി മാറിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അദ്ദേഹത്തിന് ഈ വോട്ടിന്റെ കാര്യത്തിലും കൂടി നമുക്ക് നാളെ ശരണം വിളിക്കേണ്ട സ്ഥിതി വരാതിരിക്കാൻ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു കരുതലുണ്ടാവണം എന്ന് ഞാൻ അദ്ദേഹത്തോടും അദ്ദേഹത്തിന്റെ അനുയായികളോടും അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.